അന്നയുടെ മരണത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രതിഷേധം.
പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? തൊഴിലാളികളെ അടിമകളാക്കി. മേഖലയെ ഇല്ലാതാക്കാൻ, മേഖലയെ ഇല്ലാതാക്കി, തൊഴിലാളികളെ അട്ടിമറിക്കാൻ, തൊഴിലാളികളെ അട്ടിമറിക്കാൻ.
അന്നയുടെ മരണത്തെ തുടർന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കളമശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോർപ്പറേറ്റ് മേഖലയിലെ കടുത്ത ചൂഷണം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് കേന്ദ്രമന്ത്രി നടത്തിയതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും ഡിവൈഎഫ്ഐ പറഞ്ഞു. പ്രതിഷേധ പ്രകടനം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
അന്ന എന്ന പെൺകുട്ടി ജോലിഭാരവും ജോലിയുടെ സമ്മർദ്ദവും താങ്ങാനാവാതെ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. അത്തരത്തിലൊരു സാഹചര്യം നമ്മുടെ ഇന്ത്യക്കകത്ത് ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ പെൺകുട്ടി മരണപ്പെട്ട അല്ലെങ്കിൽ കുഴഞ്ഞു വീണ സമയം എത്രയാണ് എന്നുള്ളതാണ്. രാത്രി ഏതാണ്ട് പത്തരയോട് കൂടിയിട്ടാണ്, പത്ത് മണിക്ക് ശേഷമാണ് ജോലി സ്ഥലത്ത്
ുന്ന പത്ത് ലക്ഷത്തോളം വരുന്ന തൊഴിലവസരങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിലധികമായി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ നിയമനം നടത്തുന്നതിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന ആ പ- നിങ്ങൾ നടത്തുകയുണ്ടായി. ഇത്തരത്തിലെല്ലാമാണ് നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്, പാവപ്പെട്ട ചെറുപ്പക്കാരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൂടാതെ തൊഴിൽ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ
Block secretary Amal Jose, president A K Sibin, treasurer Rafeeq Bakkar, ജില്ലാ കമ്മിറ്റി അംഗം P B Deepak, block vice president P C Jimesh, joint secretary Rinjuraj, block secretariat അംഗം അമൽ ദേവ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ശരത് കുമാർ, സനൂപ് അഷ്റഫ്, ടി ആഗേന്ദ്ര, ഒ പി നിജീഷ്, ആന്റണി പീറ്റർ, ബാലു രവീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Kalamassery.